സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ മഹാവിഷ്ണു ക്ഷേത്രമായ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം അദ്ഭുതങ്ങളുടെ കലവറയാണ്. ദ്രാവിഡ ദേശീയ കേരളീയ ശൈലിയിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ സംരക്ഷകനായാണ് പത്മനാഭസ്വാമിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടവും ചെങ്കോലും ക്ഷേത്രത്തിലാണ് സൂക്ഷിക്കുന്നത്. തൃപ്പടിദാനമെന്ന പേരിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പത്മനാഭസ്വാമിക്ക് ഉടവാളും കിരീടവും സമർപ്പിച്ചത്. എന്നാൽ പിന്നീട് അത് തിരിച്ചു വാങ്ങുകയും പത്മനാഭസ്വാമിയുടെ പ്രതിപുരുഷനായി രാജ്യഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവ ക്ഷേത്രത്തിലാണ് സൂക്ഷിക്കുന്നത്. അനന്തനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇവിടം തിരുവനന്തപുരത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രമായി അറിയപ്പെടുന്നു. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഉയരം കൂടിയ ക്ഷേത്രഗോപുരങ്ങളാണ് ഇവിടെയുള്ളത്. തമിഴ് ശൈലിയിലുള്ള ഏഴു നിലകളോടുകൂടിയ കിഴക്കേ ഗോപുരം തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയായി നിൽക്കുന്നു. തഞ്ചാവൂർ ശൈലിയിലാണ് ഈ ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നൂറടി ഉയരത്തിൽ കൃഷ്ണശിലയാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഏഴ് തട്ടുകളും ഏഴ് സ്വർണ്ണ താഴികക്കുടങ്ങളും ഏഴ് കിളിവാതിലുകളും കിഴക്കേ ഗോപുരത്തിനുണ്ട്. മറ്റു ഗോപുരങ്ങൾ സാധാരണ കാണുന്ന കേരളീയ ശൈലിയിൽ രണ്ടു നിലകളോടുകൂടി നിർമ്മിച്ചിരിക്കുന്നു. ചുവർച്ചിത്രങ്ങളും ശില്പങ്ങളും ദാരുശില്പങ്ങളുമാണ് ഇവിടുത്തെ മറ്റൊരാകർഷണം. പത്മനാഭസ്വാമിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് സാളഗ്രാമം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. പന്ത്രണ്ടായിരത്തോളം സാളഗ്രാമങ്ങൾ വിഗ്രഹനിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പതിനെട്ടടി നീളം വരുന്ന അനന്തപത്മനാഭനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കടുശർക്കര യോഗക്കൂട്ടുകൊണ്ടാണ് ഭഗവാനെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ അഭിഷേകം ചെയ്താൽ ഇത് അലിഞ്ഞു പോകുമെന്നതിനാൽ ഇവിടെ തന്നെയുള്ള മറ്റൊരു വിഗ്രഹത്തിലാണ് അഭിഷേകം നടത്തുന്നത്. ത്രിമൂർത്തികളും ഭഗവാനോടൊപ്പമുണ്ടെന്നാണ് വിശ്വാസം. വിഷ്ണുവിന്റെ വലതുകൈ അനന്തതൽപ്പത്തിന് താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്നു. അതിനു താഴെ ശിവലിംഗ പ്രതിഷ്ഠ കാണാം. കൂടാതെ പത്മനാഭന്റെ നാഭിയിൽ നിന്നുള്ള താമരയിൽ ബ്രഹ്മാവും വസിക്കുന്നു എന്നാണ് വിശ്വാസം. ചതുർമുഖനായാണ് ബ്രഹ്മാവുള്ളത്. ഇത്തരത്തിൽ ഒറ്റ ശ്രീകോവിലിനുള്ളിൽ ത്രിമൂർത്തികളെ കാണാൻ സാധിക്കുകയെന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സമ്പന്നതയുടെ കാര്യത്തില് ലോകത്തിലെ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമായാണ് അറിയപ്പെടുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അമൂല്യമായ സമ്പത്തുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്നത് ഇവിടുത്തെ അറകളിലാണ്. ക്ഷേത്രത്തിൽ ഇനിയും തുറക്കാത്ത നിലവറകളുണ്ട്. ആറാമത്തെ അറയെ രഹസ്യ അറയായാണ് കണക്കാക്കുന്നത്. ശ്രീചക്രം പോലുള്ളവയും അമൂല്യമായ നിധിശേഖരവും ഇതിനകത്തുണ്ടെന്നാണ് വിശ്വാസം. ചില അറകൾ തുറന്നെങ്കിലും ഇനിയും തുറക്കാതിരിക്കുന്ന അറകൾ തുറന്നാൽ ലോകാവസാനത്തിന് തന്നെ കാരണമാകും എന്നാണ് വിശ്വാസികൾ പറയുന്നത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വിഷനാഗങ്ങൾ പുറത്തു ചാടി എന്നാണ് ഐതിഹ്യം. മാത്രമല്ല, ദേവന്മാര്, യക്ഷിയമ്മ തുടങ്ങിയവര് ഈ അറയ്ക്കുള്ളിൽ വസിക്കുന്നുണ്ടെന്നൊരു വിശ്വാസവും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.